എല്ലാവർക്കും നമസ്കാരം. Veda With Hari യിലേക്ക് സ്വാഗതം. അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാരുടെ ഈ ഒരാഴ്ചക്കാലത്തെ ശുഭ അശുഭ ഫലങ്ങൾ എപ്രകാരമാണെന്ന് നമുക്കൊന്ന് നോക്കാം. അശ്വതിയും ഭരണിയും കാർത്തികക്കാലും ഉൾപ്പെടുന്ന മേടക്കൂറുകാരെ സംബന്ധിച്ച് പൊതുവെ ഗുണദോഷ മിശ്രിതമായിരിക്കുന്ന ഒരു ഫലമാണ് അവർക്ക് ഈ ഒരാഴ്ചക്കാലം. സാമ്പത്തികപരമായിട്ടുള്ള പരാധീനതകൾ വളരെ രൂക്ഷമായേക്കാവുന്ന ഒരു സമയം കൂടിയാണ്. ആയതിനാൽ തന്നെ സാമ്പത്തിക കാര്യങ്ങൾ വളരെ അച്ചടക്കത്തോടുകൂടി കൈകാര്യം ചെയ്യാനായിട്ട് ശ്രമിക്കുക. അനാവശ്യമായിട്ടുള്ള ധനത്തിൻ്റെ ചെലവിനെ നിയന്ത്രിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതും ഏറ്റവും ഉത്തമമായിരിക്കും. അതുപോലെ തന്നെ ആരോഗ്യ കാര്യങ്ങൾക്കൊന്ന് നന്നായിട്ട് ശ്രദ്ധിക്കണം. വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളും ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ്. വസ്തു കച്ചവടവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ധനനഷ്ടം വരാനുള്ള ഒരു സൂചന ഈ ഒരാഴ്ചക്കാലം നൽകുന്നതിനാൽ വളരെ ശ്രദ്ധിച്ചു വേണം സാമ്പത്തിക ഇടപാടുകൾ നടത്താനായിട്ട്. അതുപോലെ വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അനുകൂലമായിട്ടുള്ള സാഹചര്യവും ഈ ഒരാഴ്ചക്കാലം പ്രതീക്ഷിക്കാം. ഇവരുടെ ദോഷങ്ങളൊക്കെ മാറി ഗുണഫലത്തിന് വേണ്ടിയിട്ട് വ്യാഴാഴ്ച ദിവസം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി മഹാസുദർശന മന്ത്രപുഷ്പാഞ്ജലി നടത്തുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. കാർത്തിക മുക്കാലും രോഹിണിയും മകയിരത്തരയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാരെ സംബന്ധിച്ച് പൊതുവെ അനുകൂലമായിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഈ ഒരാഴ്ചക്കാലം അവർക്ക് വരാൻ പോകുന്നത്. മോഡലിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ സിനിമാ മേഖലയിലും മറ്റു ടെലിവിഷൻ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള സ്ഥാനക്കയറ്റങ്ങളോ അവസരങ്ങളോ ഒക്കെ ഈ ഒരാഴ്ചക്കാലം അവർക്ക് പ്രതീക്ഷിക്കാം. സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങളും ഈ ഒരാഴ്ചക്കാലം ഈ നക്ഷത്രക്കാർക്ക് അനുകൂലമായിട്ട് തന്നെ ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ തൊഴിൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും പുതിയ തൊഴിലിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നവർക്കൊക്കെ ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യവും ഈ ഒരാഴ്ചക്കാലം ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാവും. ഇവരുടെ ദോഷങ്ങളൊക്കെ മാറി ഗുണഫലത്തിന് വേണ്ടിയിട്ട് ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. മകയിരത്തര, തിരുവാതിര, പുണർദത്തിൽ മുക്കാലും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് പൊതുവെ ഗുണപരമായിരിക്കുന്ന ഒരാഴ്ചക്കാലമാണ് വരാൻ പോകുന്നത്. സാമ്പത്തികപരമായിട്ടുള്ള ക്ലേശങ്ങളൊക്കെ മാറി സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കുന്നതിനും ഗൃഹ അന്തരീക്ഷം സമാധാന പൂർണ്ണമാകുന്നതിനും ജീവിത പങ്കാളിയുമായിട്ട് ഐക്യത്തിലെത്തുന്നതിനും ഭൂമിപരമായിട്ടുള്ള തർക്കങ്ങളൊക്കെ മാറി നമുക്ക് അനുകൂലമാകുന്ന തീരുമാനങ്ങളൊക്കെ വരുന്നതിനൊക്കെയുള്ള സാഹചര്യങ്ങൾ ഈ ഒരാഴ്ചക്കാലം പ്രതീക്ഷിക്കാം. പൊതുവെ ഏറെ നാളായിട്ട് നമ്മളെ അലട്ടിയിരുന്ന രോഗാദി ക്ലേശങ്ങളൊക്കെ നീങ്ങുന്നതിനും ഏറെ നാളെ പ്രതീക്ഷിക്കുന്ന തൊഴിലുകളൊക്കെ ലഭിക്കുന്നതിനുള്ള യോഗവും ഈ ഒരാഴ്ചക്കാലം ഈ നക്ഷത്രക്കാർക്ക് കാണുന്നുണ്ട്.
ഇഷ്ടവിവാഹ സിദ്ധിക്കുള്ള യോഗവും പ്രേമ സാഫല്യങ്ങളും ഈ ഒരാഴ്ചക്കാലം ഈ നക്ഷത്രക്കാർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇവരുടെ ദോഷങ്ങൾ മാറി ഗുണഫലത്തിന് വേണ്ടി ഹനുമാൻ സ്വാമിയെ തൊഴുത് പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. പുണർദത്തിക്കാലും പൂയവും ആയില്യവും ഉൾപ്പെടുന്ന കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് ഏറെ കരുതലോടുകൂടി മുന്നോട്ട് പോകേണ്ടതായ ഒരു സാഹചര്യമാണ് ഈ ഒരാഴ്ചക്കാലം. നമ്മളെ ഏറ്റവും അടുത്ത് നിൽക്കുന്നവരിൽ നിന്ന് പോലും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ അങ്ങോട്ട് ചെയ്തിട്ടുള്ള ഉപകാരങ്ങൾ പലപ്പോഴും തിരിച്ച് ലഭിക്കാതെ വരുന്നതും മാനസിക വിഷമങ്ങൾക്ക് ഇട നൽകുന്നതാണ്. ജീവിത പങ്കാളിയുമായിട്ട് അഭിപ്രായ വ്യത്യാസം വരാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ തൊഴിൽ രംഗത്ത് കൂടുതൽ ശ്രദ്ധ ചെലുത്താനായിട്ടും ഇവർ ശ്രദ്ധിക്കണം. എല്ലാ കാര്യത്തെയും നിസാരവൽക്കരിക്കുന്ന ഒരു സ്വഭാവം ഇവർ മാറ്റേണ്ടതാണ്. കാര്യങ്ങളെ കുറച്ച് സീരിയസ് ആയിട്ട് തന്നെ സമീപിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഗൃഹാന്തരീക്ഷത്തിൽ മാതാപിതാക്കളുമായിട്ട് കലഹം ഉണ്ടാവാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. കഴിയാവുന്നതും മറ്റുള്ളവർക്ക് അരോചകത്വം തോന്നുന്ന രീതിയിലുള്ള സംസാര ശൈലി ഇവർ ഒന്ന് മാറ്റിപ്പിടിക്കേണ്ടതാണ്. ഇവരുടെ ദോഷങ്ങൾ മാറി ഗുണഫലത്തിന് വേണ്ടിയിട്ട് ഗണപതി ഭഗവാനെ തൊഴുത് പ്രാർത്ഥിക്കുന്നതും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും ഏറ്റവും ഉത്തമമായിരിക്കും. മകംപൂരം ഉത്തരത്തിക്കാലും പെട്ട ചിങ്ങക്കൂറുകാർക്ക് പൊതുവെ ഗുണപരമായിരിക്കുന്ന ദിവസങ്ങളാണ് ഈ വരാൻ പോകുന്നത്. ഏറെ നാളായി പ്രതീക്ഷിക്കുന്ന ഗൃഹനിർമ്മാണം, ഗൃഹത്തിനെ മോടി പിടിപ്പിക്കുക, വാഹനയോഗങ്ങൾ ഇത്യാദി യോഗങ്ങളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് പ്രതീക്ഷിക്കാം. ഏറെ നാളായി മനസ്സിൽ കൊണ്ടു കിടന്ന കൃഷി കാര്യങ്ങളൊക്കെ ആഗ്രഹ സാഫല്യത്തിലേക്ക് എത്തുന്നതിനുള്ള യോഗങ്ങളും ഈ ഒരാഴ്ചക്കാലം ഇവർക്ക് പ്രതീക്ഷിക്കാം. ഇഷ്ടപ്പെട്ട വിവാഹം ലഭിക്കുന്നതിനും ജീവിത പങ്കാളിയുമായിട്ട് ഒരുമിച്ച് ദൂരദേശ യാത്രകളൊക്കെ ചെയ്യുന്നതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഈ ഒരാഴ്ചക്കാലം സംജാതമാകും. ഏറെ നാളായി നിന്ന വിവാദങ്ങളിൽ നിന്നൊക്കെ മാറി നമ്മളിലുള്ള തെറ്റിദ്ധാരണകളൊക്കെ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് മാറുന്നതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഈ ഒരാഴ്ചക്കാലം ഈ നക്ഷത്രക്കാർക്കുണ്ടാകുന്നതാണ്. എങ്കിൽ തന്നെയും കഴിയാവുന്നതും എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കുന്നതായ സ്വഭാവ രീതി ഇവർ മാറ്റേണ്ടതാണ്. ജീവിതത്തെ കുറച്ചുകൂടി കാര്യമായിട്ട് കണ്ടുകൊണ്ട് പ്രവർത്തിക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അനാവശ്യമായിട്ട് വരുന്ന ധനച്ചെലവ് ഒഴിവാക്കാനും ഈ നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇവരുടെ ദോഷശാന്തിക്കായി നവഗ്രഹ സ്ഥാനത്ത് ദർശനം നടത്തി ആദിത്യ ഭഗവാനെ തൊഴുതു പ്രാർത്ഥിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ഉത്തരത്തിമുക്കാലും അത്തവും ചിത്തിരത്തരയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് പൊതുവെ ഗുണദോഷ മിശ്രിതമായിരിക്കുന്ന ഫലമാണ്. കണ്ടകശനി സമയമായതിനാൽ തന്നെ പലവിധത്തിലുള്ള വിഷമതകളും ഇവരെ ബാധിച്ചേക്കാം. തൊഴിൽ രംഗത്ത് അപ്രതീക്ഷിതമായി വരുന്ന തിരിച്ചടികൾ ഇവർക്ക് ഏറെ മനോവിഷമതകൾ നൽകും. അതുപോലെ തന്നെ ജോലിയുടെ അധ്വാന ഭാരവും കൂടി നിൽക്കും. ശാരീരിക ക്ലേശങ്ങളും ദന്തസംബന്ധമായി ഉദരസംബന്ധമായി വരുന്ന വ്യാധികളെയും ഈ ഒരാഴ്ചക്കാലം പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ സ്വജനങ്ങളുമായിട്ട് കലഹം ഉണ്ടാവാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളും ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളും പ്രതീക്ഷിക്കാം. വിദേശ യാത്രകളൊക്കെ വിദേശ യാത്രകൾക്ക് വേണ്ടി ശ്രമിക്കുന്നവർ അനാവശ്യമായിട്ടുള്ള ധനനഷ്ടം വരാതിരിക്കാനും ചതികളിൽ പെടാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
ചിത്തിരത്തരയും ചോതിയും വിശാഖത്തിൻ മുക്കാലും ഉൾപ്പെടുന്ന തുലാക്കൂറുകാരെ സംബന്ധിച്ച് പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരാഴ്ചക്കാലമാണ് ഈ വരാൻ പോകുന്നത്. സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കുന്നതിനും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുന്നതിനുള്ള യോഗങ്ങളൊക്കെ പറയാം. വസ്ത്ര ആഭരണ ലാഭങ്ങളും ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരാഴ്ച സംജാതമാകും. ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആൾക്കാരുമായിട്ട് കൂടുതൽ സഹകരണത്തോടുകൂടി മുന്നോട്ട് പോകുന്നതിനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാർക്ക് പറയാവുന്നതാണ്. ദൂരദേശ യാത്രകളൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യവും ഈ നക്ഷത്രക്കാർക്ക് സംജാതമാകും. വിദേശ യാത്രകൾ ചെയ്യുന്നവർക്കും വിദേശത്ത് തൊഴിലുകൾക്കൊക്കെ ശ്രമിക്കുന്നവർക്കൊക്കെ ഏറ്റവും അനുകൂലമായിട്ടുള്ള സാഹചര്യവും കൂടിയാണ് ഈ വരാൻ പോകുന്ന ഒരാഴ്ചക്കാലം. സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി ധനനേട്ടത്തോടുകൂടി തന്നെ മുന്നോട്ട് പോകുന്നതിനും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് ലഭിക്കുന്ന അംഗീകാരം ഏറെ മാനസിക സന്തോഷങ്ങൾ നൽകുന്നതും കൂടിയായിരിക്കും. ഗൃഹാന്തരീക്ഷം പൊതുവെ സമാധാന പൂർണ്ണമായിരിക്കും. ആരോഗ്യപരമായ കാര്യങ്ങളിലും പുരോഗതി ഉണ്ടാകുന്ന ഒരാഴ്ചക്കാലമാണിത്. എല്ലാവിധത്തിലുള്ള മനസ്സൗഖ്യത്തോടും ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരാഴ്ചക്കാലം ലഭിക്കുന്നതാണ്. ഇവരുടെ ദോഷങ്ങളൊക്കെ മാറി കൂടുതൽ ഗുണഫലത്തിന് വേണ്ടിയിട്ട് സമീപത്തുള്ള ദുർഗാക്ഷേത്ര ദർശനം നടത്തുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. വിഷാദകാലം അനിഴവും തൃക്കേട്ട് ഉൾപ്പെടുന്ന വൃശ്ചികക്കൂറുകാരെ ഈ ഒരാഴ്ച പ്രത്യേകം ശ്രദ്ധിക്കണം. പലപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ നമുക്ക് തന്നെ പ്രശ്നങ്ങളെ സൃഷ്ടിച്ചേക്കാം. അതുകൊണ്ട് തന്നെ എല്ലാവരോടും സംസാരിക്കുമ്പോൾ ഒരു മിതത്വം പാലിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഉപകാര സ്മരണ മനസ്സിൽ സൂക്ഷിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. ജീവിതത്തിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊക്കെ കൈക്കൊള്ളേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യവും വന്നു ചേരും. അതുകൊണ്ട് തന്നെ എന്ത് കാര്യങ്ങളും ആലോചിച്ച് സ്വന്തം ഉചിതമായിട്ടുള്ള തീരുമാനത്തെ കൈക്കൊള്ളാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിതത്തെ മാറ്റിവെക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കഴിഞ്ഞ കാര്യങ്ങളെ പറ്റിയിട്ട് ആവശ്യമില്ലാതെ വ്യാകുലതപ്പെടുന്ന ഒരു സ്വഭാവവിശേഷണം ഈ നക്ഷത്രക്കാർക്ക് കാണും. ആ സ്വഭാവങ്ങളൊക്കെ ഒന്ന് മാറ്റിവെച്ചുകൊണ്ട് കഴിഞ്ഞ കാര്യങ്ങളെ മറന്ന് വരാൻ പോകുന്ന കാര്യങ്ങളിൽ കൂടുതൽ ചിന്തിച്ച് പ്രവർത്തിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ തൊഴിൽ രംഗത്ത് ആവശ്യമില്ലാത്ത വാദപ്രതിവാദങ്ങളും ഒഴിവാക്കാനായിട്ട് ഈ നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പലപ്പോഴും നമ്മൾ ഏറ്റവും ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കുന്ന കാര്യങ്ങളിൽ പോലും നമുക്ക് വിപരീത ഫലങ്ങൾ ഉണ്ടാകുന്നത് മനസ്സിനേറെ ബുദ്ധിമുട്ടുണ്ടാകും. ജോലിഭാരം കൂടി നിൽക്കും. ഏറെ നാളായി പ്രതീക്ഷിക്കുന്ന കുടുംബ സംഗമത്തിനൊക്കെയുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. മാതാപിതാക്കളായിട്ട് അകന്നു കഴിയുന്നവർക്കൊക്കെ മാതാപിതാക്കളായിട്ട് ഒരുമിച്ച് കഴിയുന്നതിനുള്ള സാഹചര്യങ്ങളും ഈ ഒരാഴ്ചക്കാലം പറയാം. വിദേശത്ത് ജോലികളിൽ പ്രവർത്തിക്കുന്നവർക്ക് മാനസിക സംഘർഷങ്ങൾ ഉണ്ടാകുമെങ്കിൽ തന്നെയും സ്വന്തം ദേശത്തേക്ക് മടങ്ങുന്നതിനുള്ള സാഹചര്യങ്ങളൊക്കെ വന്നു ചേരുന്നത് മനോസന്തോഷം ഉണ്ടാക്കുന്നതാണ്. ഇവരുടെ ദോഷങ്ങളൊക്കെ മാറി ഗുണഫലത്തിന് വേണ്ടിയിട്ട് വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. മൂലം, പൂരാടം, ഉത്രാടത്തിക്കാലം ഉൾപ്പെടുന്ന ധനുക്കൂറുകാരെ സംബന്ധിച്ച് ഗുണദോഷ മിശ്രിതമായിരിക്കുന്ന ഒരു ഫലമാണ്. എങ്കിൽ തന്നെയും പൊതുവെ മാനസിക സന്തോഷങ്ങളൊക്കെ നൽകുന്നതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഈ ഒരാഴ്ചക്കാലം ഇവർക്ക് സംജാതമാകും. വാഹന മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കൊക്കെ ഏറ്റവും അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാവും. അതുപോലെ തന്നെ ഭൂമി വ്യവസായത്തിലൂടെ ധനം സമ്പാദിക്കുന്നതിനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാർക്ക് പറയാം. പൂർവികമായി നിൽക്കുന്ന സ്വത്തിനെ അനുഭവിക്കുന്നതിനുള്ള യോഗവും ഈ നക്ഷത്രക്കാർക്ക് കാണുന്നുണ്ട്. എന്നാലും പിതൃക്കൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ കൃത്യതയോടുകൂടി അനുഷ്ഠിക്കാനായിട്ട് ഈ നക്ഷത്രക്കാർ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അലസത മനോഭാവം മാറ്റിവെക്കാനും ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാ കാര്യങ്ങളെയും നിന്ദിക്കുന്നതും ഭക്തിപരമായ കാര്യങ്ങളെ നിന്ദിച്ച് പറയുന്ന സ്വഭാവവിശേഷം ഉണ്ടെങ്കിലും അതൊക്കെ ഒന്ന് മാറ്റിവെക്കാനായിട്ട് ശ്രമിക്കുക. പൊതുവെ എല്ലാവരുമായിട്ടും സഹകരിച്ച് മുന്നോട്ട് പോകാനും ഈ ഒരാഴ്ചക്കാലം പ്രത്യേകം ശ്രദ്ധിക്കുക. ഉത്രാടത്തി മുക്കാലും തിരുവോണവും അവിട്ടത്തിരയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് പൊതുവെ ക്ലേശകരമായിട്ടുള്ള സമയമാണ് ഈ ഒരാഴ്ചക്കാലം. എല്ലാ കാര്യങ്ങൾക്കും തടസ്സവിഘ്നങ്ങൾ വരുന്നതും രോഗ ദുരിതങ്ങൾ ഉണ്ടാകുന്നതൊക്കെ ഏറെ ബുദ്ധിമുട്ടിലാക്കുന്നതായ ഒരു സാഹചര്യത്തെ പറയാം. പലപ്പോഴും ഏറെ പ്രയത്നിച്ചു പോലും കാര്യം സാധിക്കാത്തത് മനോസങ്കടങ്ങൾക്കും ദേഷ്യങ്ങൾ വരുത്തുന്നതിനും കാരണമായേക്കാം. പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യത്തെ നിയന്ത്രിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയിട്ടുള്ള വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ നഷ്ടപ്പെട്ടു പോകാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. മുതിർന്നവരുമായിട്ട് സംസാരിക്കുമ്പോൾ ഒരിക്കലും അപ്രീതികരമായിട്ടുള്ള വാക്കുകളൊന്നും ഉപയോഗിക്കാതിരിക്കാനും ഈ നക്ഷത്രക്കാർ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുന്നത് അവരുടെ ഈ ഒരാഴ്ചക്കാലത്തെ ദോഷങ്ങളൊക്കെ മാറി ഗുണഫലത്തെ നൽകാനായിട്ട് ഉപകരിക്കും. അതുപോലെ തന്നെ ദോഷഫലങ്ങളൊക്കെ മാറി മനോ ക്ലേശങ്ങളൊക്കെ മാറി അവരുടെ ജീവിതത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് അവർ സമീപത്തുള്ള ഗണപതി ഭഗവാനെ ദർശിച്ച് പ്രാർത്ഥിക്കുന്നതും ഗണപതി ഹോമം നടത്തുന്നതും ഏറ്റവും ഉത്തമമായിരിക്കും. അവിട്ടത്തരയും ചതയവും പൂരുരുട്ടാതി മുക്കാലും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാരെ പൊതുവെ ദാമ്പത്തിക ജീവിതത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിടിവാശികളൊക്കെ ഒഴിവാക്കാനായിട്ട് ഇവർ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ പറയുന്ന ഭാഗം മാത്രം ശരി എന്ന് വാദിക്കുന്നൊരു സ്വഭാവവിശേഷണവും ഈ നക്ഷത്രക്കാർക്ക് കാണുന്നത് കൊണ്ട് ഈ ഒരാഴ്ചക്കാലം ആ വിധത്തിലുള്ള സ്വഭാവങ്ങളൊക്കെ മാറ്റിവെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ തീരുമാനങ്ങൾ എടുക്കേണ്ട സാഹചര്യമായതിനാൽ വളരെ ഗൗരവമായിട്ട് ആലോചിച്ച് ചിന്തിച്ച് മാത്രം പ്രവർത്തിക്കുക. മറ്റുള്ളവരിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ തേടാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റുള്ളവരിൽ നിന്ന് സ്വീകരിക്കുന്ന ഉപദേശങ്ങൾ സ്വയം മനസ്സിൽ വിലയിരുത്തിയതിന് ശേഷം മാത്രം പ്രാവർത്തികത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് കൂടി ശ്രദ്ധിക്കുക. ഏറ്റവും അടുത്ത ആത്മാർത്ഥ സുഹൃത്തുക്കളിൽ നിന്ന് സഹായ സഹകരണങ്ങളൊക്കെ ലഭിക്കുന്നതിനുള്ള സാഹചര്യവും ഈ ഒരാഴ്ചക്കാലം ഇവർക്ക് പ്രതീക്ഷിക്കാം.
എന്നിരുന്നാൽ പോലും.
കുടുംബജീവിതത്തിൽ പലപ്പോഴും പല വിധത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വന്നു ചേരുന്നത് ഏറെ മാനസിക ബുദ്ധിമുട്ടിനിട നൽകുന്നതാണ്.
ഇവരുടെ ദോഷങ്ങളൊക്കെ മാറി എല്ലാ ജനങ്ങളുമായിട്ട് ഐക്യതയും മുന്നോട്ട് പോകാനായിട്ട് സമീപത്തുള്ള ദേവീക്ഷേത്രത്തിൽ തുടർച്ചയായി 7 ദിവസം സംവാദ സൂക്തം കൊണ്ട് പുഷ്പാഞ്ജലി കഴിക്കുന്നതും ഗണപതി ഭഗവാന് കറുകമാല സമർപ്പിക്കുന്നതും ദേവിക്ക് രക്തപുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുന്നതും ഏറ്റവും ഉത്തമമാണ്. പൂരുരുട്ടാതിക്കാലും ഉത്രട്ടാതിയും രേവതിയും ഉൾപ്പെടുന്ന മീനക്കൂറുകാരെ സംബന്ധിച്ച് പൊതുവെ ഗുണദോഷ മിശ്രിതമായിരിക്കുന്ന ഒരു ഫലമാണ് ഈ ഒരാഴ്ചക്കാല അനുഭവത്തിൽ വരിക. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഏറെ നേട്ടങ്ങൾ ഉണ്ടാക്കാവുന്ന ഒരു സമയം കൂടിയാണ്. പഠനത്തിലുള്ള മടി ആലസ്യതയൊക്കെ മാറ്റിവെക്കാനായിട്ട് വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ പുതിയ തൊഴിലിനൊക്കെ പ്രവർത്തിക്കുന്നവർക്കും അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുന്നവർക്കൊക്കെ ഏറ്റവും അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാവും. വിവാഹ കാര്യത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നവർക്കൊക്കെ ഉത്തമമായ ജീവിത പങ്കാളിയെ ലഭിക്കുന്നതിനും വിവാഹ തടസ്സങ്ങളൊക്കെ നീങ്ങി വിവാഹ സിദ്ധിക്കുന്നതിനുള്ള യോഗങ്ങളൊക്കെ നൽകുന്നതാണ്. വിദേശത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യങ്ങൾ സംജാതമാകും. എന്നിരുന്നാൽ പോലും സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പലപ്പോഴും പല വിധത്തിലുള്ള ക്ലേശങ്ങളും ഉണ്ടാക്കും. ധനം വരുന്നുണ്ടെങ്കിൽ തന്നെയും അധികമായി നിൽക്കുന്ന ധനച്ചിലവ് ഏറെ വിഷമതകൾ നൽകുന്നതാണ്. നമ്മൾ എത്ര ശ്രമിച്ചാലും നമ്മുടെ കൈവശം വരുന്ന ധനത്തിൻ്റെ ചെലവ് നിയന്ത്രിക്കാൻ പറ്റാതെ വരുന്നത് ഒരേ സമയം സങ്കടവും ദേഷ്യവും ഉണ്ടാക്കാനായിട്ട് ഇട നൽകിയേക്കാം. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചിന്തിച്ച് പ്രവർത്തിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കുടുംബജീവിതത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ വരാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നതിനും അതുവഴി മനസ്സന്തോഷം ഉണ്ടാകുന്നതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഈ ഒരാഴ്ചക്കാലം സംജാതമാകും. അതുപോലെ തന്നെ പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ സാഹചര്യമാണ്. ഗൃഹനിർമ്മാണത്തിന് വേണ്ടി ശ്രമിക്കുന്നവർക്കൊക്കെ ഏറ്റവും അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളും കൂടിയാണ് ഈ ഒരാഴ്ചക്കാലം. ഇവരുടെ ദോഷങ്ങളൊക്കെ മാറി ഗുണഫലത്തിന് വേണ്ടിയിട്ട് സമീപത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനം നടത്തി ചൊവ്വാഴ്ച ദിവസം കുമാരസൂക്തം കൊണ്ട് അർച്ചന നടത്തുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. എല്ലാ നക്ഷത്രക്കാർക്കും ശുഭഫലത്തെ ലഭിക്കട്ടെ എന്ന് മൂകാംബികാ ദേവിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.